മൂന്നാം ലോക മഹായുദ്ധം കൺമുന്നിലുണ്ടാകുന്ന കാലം വിദൂരമല്ലെന്ന് US president Donald Trump പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ തന്റെ നേതൃത്വം ഈ യുദ്ധം തടയുമെന്നും ട്രംപ് അവകാശപ്പെടുന്നു. യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങളെക്കുറിച്ച് സംസാരിക്കവെയാണ് ട്രംപ് ഇങ്ങനെ പറയുന്നത്. Future Investment Initiative Institute Priority ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ട്രംപ്. ഇനിയും ആളുകൾ കൊല്ലപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ താൻ ലോകമെമ്പാടും അതിവേഗം നീക്കം നടത്തുകയാണെന്നും ട്രംപ് അവകാശപ്പെടുകയും ചെയ്തു. മിഡിൽ ഈസ്റ്റിലെ മരങ്ങളും റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ മരണങ്ങളും നോക്കുക, അത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. മൂന്നാം ലോക മഹായുദ്ധം കൊണ്ട് ആർക്കും ഒരു ലാഭവുമില്ല, അത് അത്ര അകലെയുമല്ല. ജോ ബൈഡന്റെ ഭരണം ഒരു വർഷം കൂടി തുടർന്നു വരുന്നെങ്കിൽ ഇതിനകം മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിയേക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് യുഎസും റഷ്യയും തമ്മിൽ ബുധനാഴ്ച നടന്ന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചതിന് പിന്തുണച്ചതിന് സൗദി അറേബ്യയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് നന്ദി പറയുകയും ചെയ്തു. അതിനിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ട്രംപ് വിമർശിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് നടത്താത്ത സ്വേച്ഛാധിപതി എന്നാണ് സെലൻസ്കിയെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. സൗദി അറേബ്യയിലെ ചർച്ചകൾ യുക്രൈനെ ക്ഷണിക്കുകയായിരുന്നതിനെ ട്രംപ് ന്യായീകരിക്കുകയും ചെയ്തു. ഞാൻ യുക്രൈനെ സ്നേഹിക്കുന്നു, പക്ഷേ സെലൻസ്കി രാജ്യം തകർത്തു. ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരു കാരണവുമില്ലാതെ മരിച്ചു വീണു. ഇരുപക്ഷത്തോടും സംസാരിച്ചില്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനാവില്ല. അതിനിടയിൽ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകുമെന്നും യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും സ്ഥിരത പുനഃസ്ഥാപിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.